അപ്പോൾ നമുക്ക് വയ്യാണ്ടിരിക്കുകയാണ്, നമുക്ക് തലക്കിത്തിരി സീനായിട്ടിരിക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിലൊക്കെ പോയി വന്നുള്ളൂ. അപ്പോൾ ഇന്നും ചിലപ്പോൾ മിക്കവാറും പോകേണ്ടി വരും.
പറഞ്ഞത്.
അതെ, സി ടി സ്കാൻ വരെ ചെയ്തിട്ട് എന്താണെന്നൊരു പിടുത്തം കിട്ടുള്ളൂ അല്ലേ? അത് ഫോൺ നിലത്ത് വെച്ചാലല്ലേ കവക്കെട്ടിന് ഒരു.
പിന്നെ കബോ ഫോണായിട്ട് എന്ത് ബന്ധമില്ല.
ഇതിപ്പ അമ്മ നമ്മുടെ ഫ്രണ്ടിന്റെ കൂടെ പുറത്തു പോയി.
അതെ, ഫ്രണ്ടിൻ്റെ കൂടെ കറങ്ങാൻ പോണേ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്നല്ല സ്വാഗതം പറഞ്ഞത്, പുറത്തു നിന്നാണ്. ഞങ്ങളുടെ ഒരിക്കലും പണി തീരാത്ത റോട്ടിൽ നിന്നിട്ടാണ് ഞാൻ സ്വാഗതം പറയണത്. നമ്മുടെ വീട്ടിൽ എവിടെ ഉണ്ട് കേട്ടോ, ഒരിക്കലും പണി തീരാത്ത. ഞങ്ങൾക്കിപ്പോൾ റോഡിൻ്റെ മുമ്പിലൊക്കെ കിണറൊക്കെ ഉണ്ട് കണ്ട. ഇവിടെ നിന്ന് ഇപ്പോൾ നോക്കി, ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങണമെങ്കിൽ ഇത്രയും ചാടണം കണ്ട, എന്നിട്ട് ഇങ്ങനെ കയറണം. ഒരു വണ്ടിയൊക്കെ കൂടെ ഞാൻ നിലത്തിരിക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ നാട്ടിലുണ്ട് ഇതേപോലത്തെ പണി തീരാത്ത റോഡ് ഉണ്ടെങ്കിൽ കമൻറ്റ് അടിക്കുക. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ, സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഉണ്ടെന്ന് വീട്ടിൽ. തക്കുണ്ടായിരുന്നു, തക്കു പോയി ജോലിക്ക് പോയി. അപ്പോൾ നമുക്ക് വയ്യാണ്ടിരിക്കുകയാണ്, നമുക്ക് തലക്കിത്തിരി സീനായിട്ടിരിക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിലൊക്കെ പോയി വന്നുള്ളൂ. അപ്പോൾ ഇന്നും ചിലപ്പോൾ മിക്കവാറും പോകേണ്ടി വരും. തലക്ക് തലവേദനയായിട്ടേ ഇത്തിരി തലവേദന ഭയങ്കര പെയിൻ എന്ന് വെച്ചാൽ കണ്ണിൻ്റെ ഭാഗമായിട്ടായിരിക്കും. തലയുടെ സി മറ്റേ സി ടി സ്കാനൊക്കെ എടുത്ത്, പക്ഷേ തലക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ്. പക്ഷേ വേദന ഉണ്ട്. ഇപ്പോൾ ആവി പിടിക്കാൻ പോണ ആൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അവിടെ ഉണ്ട്, അകത്തുണ്ട്, അകത്തമ്മ മീൻ കറിയൊക്കെ ഒക്കെയാണ്. അപ്പോൾ വലിയച്ചിയും സുധുവൊക്കെ ഉണ്ട്, പിന്നെ ശ്രുതിയുണ്ട്, എല്ലാവരും ഉണ്ട്. നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ പണി പണി തീരാത്ത, ഒരിക്കലും പണി തീരാത്ത റൂട്ടിൽ നിന്ന് ഗോപകുമാർ. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് പോകട്ടെ. അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നേരെ കയറി വരുമ്പോൾ സുധി ഇവിടെ ടി വി ആണെന്ന്.
ഹലോ,
ഹലോ, അതെ അവിടെ ഒരാളൊക്കെ ഉണ്ട് കേട്ടോ. ഊയ്, എന്തൊക്കെയാണ്?
ഉപ്പിലിട്ടതെന്നാണ്.
ആ, അവിടെ ഒരാൾ മിഠായി തിന്നുന്നു, ഒരാൾ ഇവിടെ തലവേനക്കാരി ഇവിടെ. ഏ
തലവേദന ഒരു രക്ഷയില്ല, തലവേദന അങ്ങനെ മാറണില്ല.
മാറൂല.
ഇവൻ പറയണത് എന്താണ് മാറാത്തെന്നാണ്?
എന്താണ് പറ?
ഫോൺ ചെയ്യണായിരുന്നു.
അതെ, രാവിലെ തുടങ്ങി ഫോൺ ചെയ്യാനാണ്.
അതല്ല കബം, അതാണ് ഡോക്ടർ പറഞ്ഞത്.
ആ അതെ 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 അതെ. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഉം
കണ്ണന്റെ കണ്ടുപിടുത്തം അല്ല ഡോക്ടറിന്റെ കണ്ടുപിടുത്തം. സ്കാനൊക്കെ ചെയ്തിട്ട് അങ്ങനെയാണ് പറഞ്ഞത്.
അതെ, സി ടി സ്കാൻ വരെ ചെയ്തിട്ട് എന്താന്ന് ഒരു പിടുത്തം കിട്ടുള്ളൂ അല്ലേ? തലയിൽ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞ.
അല്ല തല ഇതാണെന്ന് പറഞ്ഞ്.
അപ്പൊ കണ്ണിന്റെ കാണിച്ചു.
വേറെ പ്രശ്നമൊന്നുമില്ല എന്നുള്ളൂ, കഫക്കെട്ടുണ്ട് നല്ലോണം, അതിന്റെയാണ് ബുദ്ധിമുട്ട്.
ഉം കവക്കെട്ടുണ്ട്. അത് ഫോൺ നിലത്ത് വെച്ചാലല്ലേ കവക്കെട്ടിന് ഒരു.
പിന്നെ കബോ ഫോണായിട്ട് എന്ത് ബന്ധമില്ല ശ്രുതി.
ഇതിപ്പ ഇതിപ്പില്ലേ അമ്മമാര് പറയൂലേ കാലുവേനെന്ന് പറയുമ്പോ നീ ഫോൺ എടുത്തിട്ടാണെന്നറിയില്ല, അതുപോലെയാണ് ഇപ്പൊ ഇവിടെ മോൻ അമ്മനോട് പറയണത്.
ആ അതെ അതെ അതെ
അതെ, സാധാരണ മക്കളെയാണ് വേണത്, ഫോൺ എടുത്തിട്ടാണ് നിനക്കത് മാറാത്തതെന്നും പറഞ്ഞിട്ട്.
അതെ.
ഇത് വേറൊന്നുമല്ല, ഈ കൈകൊട്ടിക്കളിടാ നമ്മുടെ ടീമിലൊക്കെ ആൾക്കാരെ
ആ ഇത് കബന്ന് ഇങ്ങനെ ഉണ്ടായിരിക്കും. ഫോൺ ചെയ്യുമ്പോഴാണ് കബത്തിന് ഇങ്ങനെ ഇറങ്ങാൻ സമയം കിട്ടൂല. അപ്പൊ
ആണോ ശ്രുതി?
ഓ എന്ത് കണ്ടുപിടുത്തമേ, സമ്മതിച്ചെന്ന്.
പ്രഭു, പ്രഭു പ്രഭു എവിടെ?
പ്രഭു
ഞങ്ങൾ നോക്കിയേ. അല്ലേ വലിയ വലിയ വിളിക്കണം പ്രഭു എന്നാണ് പേര്
ആ
കബം ഫോൺ ചെയ്യണ.
പേരൊക്കെ മാറി.
അല്ലേ വലിയ?
അല്ല അല്ല, കപവും
ഏ
അപ്പൊ
കപവും ബോർഡും കൂടി വ്യത്യാസമുണ്ടോ?
എല്ലാം വരാൻ പഠിച്ച് കണ്ണൻ ഇപ്പോഴും ആ ഇരുപത്തി ഇരുപതാം നൂറ്റാണ്ടിന്ന് വണ്ടിട്ട് അത് കിടക്കണ കണ്ണൻ ഇങ്ങോട്ട് കേറി പോരണ്ണ.
ഉം ആ പോരാ പോനണ്ട് ഞാൻ. അപ്പൊ സംഭവം വെച്ചാ അതെ, കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിലൊക്കെ പോയിട്ട് ചെക്ക് ചെയ്തൊക്കെ പോകുന്നതാണ്.
വലിയ വരാൻ കേറി പോന്ന്.
എന്നിട്ടും റെഡി ആയിട്ടില്ല അങ്ങാട്. അപ്പൊ ഇപ്പൊ ഫോൺ വെക്കാത്തോണ്ടുള്ള പ്രശ്നമാണ്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, അത് മാറിക്കോളും.
ഹോസ്റ്റലിൽ ഞങ്ങൾ കുറെ പേരൊക്കെ കണ്ടിട്ടുണ്ടായി വീഡിയോ കാണാൻ.
ഉം
അപ്പൊ ഞാൻ തലവേദനയായിട്ട് ചെക്ക് ചെയ്യാൻ വന്നതാണ്ടാ.
ഉം
ആരും അങ്ങനെ ചോദിച്ചൊന്നുമില്ല എന്താണെന്നൊക്കെ. അങ്ങനെ നോക്കണൊക്കെ ഉണ്ടായിരുന്നില്ല അവര്.
ആരോ കാണാൻ വന്നൊക്കെ രീതിയാ ചിന്തിക്കുള്ളൂ, ആളെ കണ്ടാ പറയൂല തലവേദനയാണെന്ന്.
അതെ, അപ്പൊ ഇപ്പോഴും എൻ്റെ തല മരയിച്ചിരിക്കുന്നു.
ഉം
ഇത്രയും ഭാഗം തല മരയിച്ചിരിക്കുന്നു.
അതെ
സ്കാൻ ചെയ്ത അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഫോൺ ചെയ്യണായിട്ട് ബന്ധമില്ല കേട്ടോ, അത് ഇവൻ വെറുതെ പറയുന്നില്ല.
ഉണ്ടട്ടാ. ആ റെസ്റ്റ് കൊടുത്താലേ തലക്ക് ഇത്തിരി ആശ്വാസം കിട്ടുള്ളൂ.
ഇവനെന്നാന്ന് ഞാൻ ഫോൺ ചെയ്യുമ്പോ ഇവരോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റില്ല, ഞാൻ ഫോണിലായിരിക്കുമല്ലോ.
ഉം അതെ അതെ അതെ.
അപ്പൊ അതിന്റെ കുശുമ്പാണ് അവൻ. ഞാൻ അങ്ങനെ അധികം ദിവസം ഇവിടെ നിക്കാറുമില്ലല്ലോ.
സുധു എങ്ങനെയുണ്ട്? പറ, നീ പറ.
എന്ത് എക്സ്പീരിയൻസാ തലവേദന?
ആ
ഞാൻ
സുധു വലിയ ചെക്കനായില്ലേ? കൊറേ ദിവസത്തല്ലേ സുധുനെ കാണുന്നത്. സുധു വലിയ ചെക്കനായി. സുധു ഇപ്പൊ ബുക്ക് പൂജ കൊച്ചിട്ട് നേരെ ഇങ്ങോട്ടേക്ക് പോന്നേക്കാണ്.
അതെ
അപ്പൊ ഞങ്ങളുടെ അയലക്കാരൊക്കെ ഉണ്ട്. സുധുനി നോൺ വെജിറ്റേറിയൻ,
വെ- ഏ, അതെ
സുധനോട് ഞാൻ ബീൻസ്.
അത് സുധുവിനെ പ്രത്യേക ബീൻസ് ആവുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ ചോദിക്കും കൊച്ചിന് പച്ചക്കറിയൊക്കെ നിങ്ങൾ പച്ചക്കറി കഴിച്ചാ പോരേന്ന് ചോദിക്കും.
ആ അത് കുഴപ്പമില്ല.
കൊച്ചു ഒരു ദിവസത്തൊക്കെ വന്നേ, ഞങ്ങൾ ഇന്നലെ തന്നെ മീനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ
സുധുവിന് പപ്പടം വറുത്ത് ബീൻസ്.
അതെ അതെ അങ്ങനെയൊക്കെയാണ്.
അത് മതി.
എന്തൊക്കെയുണ്ട് സുധു സുധു വിശേഷം? പഠിത്തമൊക്കെ എങ്ങനെയാണ്? എല്ലാത്തും തോക്കണം കാര്യങ്ങളൊക്കെ ഇല്ലേ?
ആ നന്നായിട്ട് വൃത്തിയായിട്ട് നോക്കണ്ട്, ഒരു കുഴപ്പമില്ല അല്ലേ?
പിന്നെ അതെ, തോക്കാൻ തന്ന ഒരു കുഴപ്പമില്ല.
ഒരു കുറവുമില്ല.
അതെ.
സൗണ്ടൊക്കെ മാറി സുധുവിന്റെ ചെക്കനായി.
കണ്ട ഗാംഭീര്യമായ ശബ്ദം കൊണ്ടാണ് സുധു സംസാരിക്കണത്. വലിയ ചെറുക്കനായി സുധു അല്ലേ? നാണം വന്നു സുധുവിന്. എടി നീ നീ ഇറങ്ങി നിറ ഇത്തിരി, നീ ഇറങ്ങി നിറ.
നോക്കിട്ടാ
നിന്നേക്കാളും സുധു നിവളുടേക്കാളും പൊക്കോയി, സുധുവിനെ സുധുവിനേക്കാളും പൊക്കോയി.
ഒരു ഒരു പൊടിക്കൊരു വ്യത്യാസമുള്ളൂ.
ഉം അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഞാൻ വെച്ചു ഞാൻ വെച്ചില്ലേ സുധു പൊക്കം?
ശ്രുതി എന്നിട്ട് എന്തൊക്കെയുണ്ട്? ശ്രുതി പൂജ കോച്ചാ?
നല്ല വിശേഷം. ഇല്ല, ഞാൻ വെച്ചില്ല.
ഉം പൂജ വെച്ചിട്ടില്ല. പൂജ വലിയ എന്തെങ്കിലും പൂജ കോച്ചാ?
ഞാനെന്തൊക്കെ വലിയ തുണി പൂശൊക്കെ വലിയ മെയിൻ ആയതുകൊണ്ട് അലക്കല്ല.
അലക്കൽ തുണി തുണി പൂജ കൊച്ചാ മതിയില്ല.
പക്ഷെ അത് നടക്കൂല.
ഇവിടെ ഇവിടെ സത്യത്തിൽ ഡ്രസ്സൊന്നും ഊരിടാൻ പറ്റാത്ത അവസ്ഥയാണ്.
അത്
അതപ്പെടുത്തലക്കും.
അപ്പൊ അപ്പൊ എടുത്തിട്ട് അലക്കി കൊണ്ടുവരും.
ഞാൻ ഇന്നലെ ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് എടുത്ത ഡ്രസ്സ് ഞാൻ ചോദിക്കണത് വലിയ അതെടുത്ത് അലക്കാ, എനിക്കൊന്നും കൂടി ഇടാനുള്ളതാണ്.
ഉം
ഭാഗ്യത്തിന് എടുത്തിട്ടുണ്ടായില്ല. പത്ത് ഒന്ന് നമ്മൾ ശരീരത്തിൽ വെച്ചാൽ മതി, അതാരെങ്കിലും ഊരി വെക്കണ്ട, നോക്കിക്കണില്ല.
അതെ.
പക്ഷെ അയലക്കറി വല്ല സുഖമില്ല.
എന്താണ് എനിക്ക് സുഖമായിട്ട് തോന്നല്ല കണ്ടിട്ട്.
ഉം എനിക്കും അതെ.
അത് ശരി വെച്ചത് ശരിയായിട്ടില്ല.
പോടാ പിന്നെ ഞാൻ തേങ്ങാപ്പാലൊക്കെ വെച്ച് നല്ലോണം അയില കൊള്ളൂല.
പിന്നെ എന്താണ് കൈ തന്നെ പേനെ കുറ്റം പറഞ്ഞാൽ മതിയല്ലേ? ഉം പിന്നെ ആ
നെയ്യില നീ മേടിച്ചത് നന്നായില്ല. നെയ്യില എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഭംഗിയില്ല.
വെച്ചേക്കണ ശരിയല്ലാണ്ടാ അത്.
ഇല്ല ഇല്ല, ഞാൻ എന്നും വെക്കണോട്ടാണ് വെക്കണത്, എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല.
മീനെ കുറ്റം പറഞ്ഞാൽ മതിയല്ല. അങ്ങനെയാണെങ്കിൽ മീനെ കുറ്റം പറഞ്ഞാൽ മതി.
എന്നാ നോക്കി ശ്രുതി നല്ലതാണെന്ന് ശ്രുതിക്കാൻ നോക്കാം. സ്പൂൺ കൊണ്ട് തന്നെ പിടിച്ച കൈ തീറ്റാക്കണ്ട സ്പൂൺ. വാവുവായ വാവുവായ
വറ്റാൻ പറ്റില്ല.
വറ്റണം, ഇനി വറ്റണം, വന്നിട്ട് വറ്റണം.
ആ
വാവുവായ
ഇത്തിരി മുളക് കൂട്ടിട്ടോ അമ്മേ,
വേറെ കുഴപ്പമൊന്നും എനിക്ക് തോന്നണില്ല.
ഉപ്പും
കുറച്ച് മുളക് കൂട്ടിട്ടോ.
മോളെ എരിവുണ്ട്, എരിവുണ്ട്.
പുളിയൊക്കെ
ആണാ?
ഉം.
ഉപ്പും മുള പുളിയൊക്കെ ഉണ്ടാ?
ആ ഞാനിപ്പോ ശരിയാ, ഉപ്പിലിട്ട് തിന്നാ.
ഉപ്പ് മുന്നിലാണോ?
ഉപ്പച്ചി മുന്നിലുണ്ട്.
അതെ, അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അയ്യോ അച്ചാറ് അല്ല ഇതൊക്കെ കറിയൊക്കെ ഉള്ളത് ദൈവമേ.
ഒരു ചൂടുവെള്ളം അതെടുത്ത് വെച്ചേ.
ആവി പിടിക്കാനായിട്ട് വെച്ചേക്കണ മുന്നിൽ.
ദേ ആവി പിടിക്കാനായിട്ട് ഇവിടെ ദേ ചൂടുവെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോ ഇത് ഇതെന്തൊക്കെയാണ്?
പക്ഷെ അതിപ്പോ തുറന്നിരിക്കണ ആവി മൊത്തം പോയി.
നാരങ്ങ, ശല ശ നാരങ്ങ അല്ല, തുളസി,
നാരങ്ങ ഉപ്പും മുളകും
തുളസി.
തുളസിയും മറ്റേ പനിക്കൂർക്കൻ അതെടുത്ത് അടുപ്പത്തോട്ട്.
ഉം അതെ, അപ്പൊ ഇതൊന്നും ആയിക്കട്ടെ ഗൈസ്. അപ്പൊ നോക്കി അമ്മ റെഡി ആയിട്ട്. അമ്മ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. അമ്മ റെഡിയായി ഹോസ്പിറ്റലിൽ പോകാനല്ല റെഡി ആയിക്കണത്. ചില ചില സാങ്കേതിക കാരണത്താൽ അമ്മ എവിടെ പോണേണ്?
പുറത്തോട് എവിടെ പോയെന്ന് നീ പറ.
അമ്മ അമ്മ കറങ്ങാൻ പോയിണ്,
എവിടെ ഒരു ഇറുക്കണ സാധനം വല്ലതും ഉണ്ടാ?
അമ്മ കറങ്ങാൻ പോയാണ്.
ഒരു
എല്ലാം പെട്ടെന്നായിരുന്നല്ലേ?
കറങ്ങാൻ നല്ല ഫുഡ് കഴിക്കാൻ
അമ്മ നമ്മുടെ ഫ്രണ്ടിന്റെ കൂടെ പുറത്തു പോയി.
അതെ, ഫ്രണ്ടിന്റെ കൂടെ കറങ്ങാൻ പോണേണ്.
ഇനി ഒരു വിടണ ഞാൻ പോണതല്ല.
അയ്യോ
എന്റെ നഖം പോയ കഥയൊക്കെ ഉണ്ട്. അത്
ആ കണ്ട, ഇത് കണ്ട സ്നേഹം നോക്കിയേ. സ്നേഹം അമ്മ ഒരു ഗേറ്റിന്റെ ഇടയിൽ കൊണ്ട് വെച്ച് കൈ
ആ അപ്പൊ ആ കറുപ്പ് കാണാതിരിക്കാനായിട്ട്
പക്ഷെ ഞാൻ ലൈറ്റ് കളറായി പോയി എടുത്തത്.
ക്യൂട്ടസ് ഇട്ട് കൊടുക്കരുത്. ഡ്രസ്സിന്റെ അളവ് തന്നെ ക്യൂട്ടസ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്.
നല്ല കയ്യിലുണ്ടേ.
വേണ്ട വേണ്ട, ഇത് മാത്രം മതി. എനിക്ക് ഇറുക്കണ സാധനം ഞാൻ പൊക്കോളാം.
ആ ധൃതിയായേ പോവാനൊക്കെ.
അവിടെ വിളിച്ചുകൊണ്ടിരിക്കണേ.
തീരെ കുഞ്ഞാണ് വേണ്ടത് നമുക്ക്.
ഇത് മതി.
അതെ,
അപ്പൊ ഞാൻ റെഡിയായി ഇറങ്ങി. കണ്ണനും ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിയാണ്. അപ്പൊ അമ്മേനെ അങ്ങോട്ട് ആക്കാന്ന് പറഞ്ഞു.
ആക്കാന്ന് പറഞ്ഞേ. കണ്ണനിനി ഇറങ്ങണേ ഇത്തിരി താമസം ഉണ്ടാവും. ഞാൻ വേഗം നടന്നു പോകണ്ടി വരും. അവിടെ വിളിച്ചുകൊണ്ടിരിക്കണേ.
പെട്ടെന്നായിരുന്നു കേട്ടാ,
കണ്ണ ഇറങ്ങാണ
എന്റെ ദൈവമേ.
പെട്ടെന്നായിരുന്നു. അപ്പൊ ആന്റി വിളിച്ചപ്പ അമ്മ പോയി കഴിക്കാൻ, ഒന്ന് ജസ്റ്റ് കറങ്ങാനായിട്ട്.
വിളിച്ച ആന്റിനെയൊക്കെ കാണിച്ചു തരാട്ടാ.
അതെ, ഇപ്പൊ പോണ വഴിക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു.
നടന്നോട്ടെ അണ്ണാ.
അമ്മ റെഡിയായി പോവണോ. വിളക്കൊക്കെ ആയിട്ട് പോണത് ഒന്ന് പൂജ വയ്ക്കാനായിട്ട്.
വായ വണ്ടിക്കാനോണ അതെടുക്ക് പോട്ടെ.
ബൈക്കിന് പോവാ
അപ്പൊ എന്തായാലും ഇറങ്ങട്ടെ.
കട്ടുകൂടെ.
അവര് പോയിട്ടുണ്ടോ ചെലപ്പോ എന്നെ കൊണ്ടുപോകാതെ.
ഓ അങ്ങനെ എന്തായാലും പോവില്ല. അമ്മേനെ ഓർത്ത് വിളിച്ച്.
ഏ താ ചേച്ചിക്കാണെങ്കിൽ ഭയങ്കര കുറ്റനിഷ്ടല്ലേ.
നമുക്ക് അങ്ങനെ പോകാൻ പ്ലാനൊന്നും ഇല്ലാത്ത കാരണം മര്യാദ കുളിക്കാണ്ടും കൂടെ ഇരിക്കണായിരുന്നു. നമ്മ കറങ്ങിയൊക്കെ വെച്ച് ഇതാക്കിക്കണായിരുന്നു.
അതെ,
ഓ അത് വണ്ടി ഇവിടെ ചെയിൻ ചെയ്തിട്ടുണ്ട്. എന്റെ പൊന്നെ, ഇവിടെ ഇങ്ങനത്തൊക്കെ.
എന്തൊക്കെ അഭ്യാസം കാണിക്കണേന്നറിയാമോ?
ഓക്കെ ഗൈസ്, ബാക്കി പോയിട്ട് എന്റെ കടയിൽ ഒരു സംഭവം കൂടി ഉണ്ട്, അതുകൂടി കണ്ടിട്ട് നമുക്ക് വീട് നിർത്താം. ഓക്കെ,
ആ
അപ്പൊ ഞാനും ഈ വീഡിയോ ഒന്ന്
നിർത്തേണ്.
കേട്ടെ.
ആ അങ്ങനെ നമ്മൾ കടയിലെത്തി. കടയിൽ നമ്മൾ പൂജക്ക് വെക്കാനുള്ള സംഭവമൊക്കെ വെച്ച് വെച്ചിട്ടില്ല കേട്ടാ.
വൈകിട്ടേ വെക്കുള്ളൂ, വൈകിട്ട് വെക്കും. വൈകിട്ട് ഏകദേശം ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോൾ പൂജയൊക്കെ വെക്കും. എന്നിട്ട് നാളെ രാവിലെ എടുക്കും. അപ്പൊ എല്ലാവർക്കും എല്ലാവരും സ്ഥലത്തേക്ക് പൂജയൊക്കെ വെച്ചിട്ടുണ്ടാവും, ഇന്നലെ വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇന്ന് വർക്ക്ഷോപ്പുകളൊക്കെ ഇന്ന് വെക്കും. അങ്ങനെ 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 അങ്ങനെയൊക്കെ. അപ്പൊ എല്ലാവരൊക്കെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. നല്ല നല്ല വീഡിയോസ് ഇനി പുറകെ പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കട ഒന്ന് കാണിച്ചു തരാം. കുറേ ദിവസമല്ലേ കണ്ടിട്ട് ഇപ്പൊ കടയൊക്കെ. ഞങ്ങളുടെ റോഡൊക്കെ മൊത്തം പൊളിച്ചിട്ടേക്കാണ് കണ്ട. റോഡൊക്കെ മൊത്തം പൊളിച്ച് ഇതെല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മുടെ ലുലു മാളിലേക്ക് പോണ വഴിയാണിത്. ലുലു മാളിലേക്ക് പോണ റോഡാണിത്, ഹൈവേ. ഇവിടെ എല്ലാവരും പോകണ്ടാവും. ഇപ്പൊ റോഡൊന്നും ഇല്ല ഇവിടെ കണ്ട, മൊത്തം പൊളിച്ചിട്ടേക്കാണ്. ഇതാണ് നമ്മുടെ എൻ എച്ച് ഹൈവേ, ലുലു മാളിലേക്ക് പോണ എൻ എച്ച്. കുറേ പേരൊക്കെ പോയിട്ടുണ്ടാവും. ഇതപ്പോൾ ഇവിടെ ഇപ്പം എല്ലാ വണ്ടി നമ്മുടെ കട ഫ്രണ്ടിൽ കൂടെ പോണത്. ഇതാണ് നമ്മളുടെ കട കണ്ട. ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വഴി വന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ഇടാം. അപ്പോൾ ആർക്കെങ്കിലും വണ്ടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ദേ ഇതിൽ കാണുന്ന ഈ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി. എൻ്റെ നമ്പറാണത്, എൻ്റെ നമ്പറാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നല്ല ഒച്ചപ്പാട് കണ്ടാ വണ്ടികൾ പോണു. പിന്നെ മൊത്തം പൊടിയാണ് ഇവിടെ. നമ്മൾ പത്ത് മിനിറ്റ് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പൊടി പിടിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പൊ എല്ലാവർക്കും ആർക്കും വണ്ടിയൊക്കെ വേണമെങ്കിൽ പറയാം. കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ റോഡൊക്കെ വന്നാൽ ഓക്കെ ആവും, പൊടിയൊക്കെ മാറും, ബാക്കി ഉഷാറാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.